ഫോളോ ചെയ്യ്, കമന്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, ഒരു സ്റ്റാർ അയക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നല്ല പോസ്റ്റുകൾ, നല്ല വീഡിയോകൾ, നല്ല ഫോട്ടോസ്, നല്ല സ്റ്റോറികൾ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി ഫോളോവേഴ്സും കമന്റും ലൈക്കൊക്കെ വരും. അതായത് ഈ ഫോട്ടോയിൽ കാണുന്നവരെ നിങ്ങൾ കണ്ടോ? ഞാൻ ഫേസ്ബുക്ക് ഒക്കെ തുടങ്ങി ഏകദേശം അയ്യായിരം ഫോളോവേഴ്സ് ആയി കഴിഞ്ഞപ്പോ അക്കൗണ്ട് തുടങ്ങിയ ഇവര് ഇവരുടെ ഇപ്പൊ ഫോളോവേഴ്സ് പത്ത് ലക്ഷത്തിന് മേലെയാണ്. പത്ത് ലക്ഷം ഫോളോവേഴ്സും ചെറുപ്പക്കാരായ പുരുഷന്മാരാണ്, സ്ത്രീകളില്ല എന്ന ഒരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീകൾ രഹസ്യമായി സൂക്ഷിക്കേണ്ട ശരീരഭാഗങ്ങൾ പരസ്യമായി കാണിച്ച് കേരളത്തിലെ ചെറുപ്പക്കാരുടെ ലൈംഗിക ദാരിദ്ര്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി എങ്ങനെ ഉപയോഗപ്പെടുത്തി പണം സമ്പാദിക്കാമെന്ന് വ്യക്തമായി പഠിച്ച് അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഉപയോഗപ്പെടുത്തി മാസം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അതിന് മുകളിലോട്ടൊക്കെ സമ്പാദിക്കുന്നവരാണ് ഇവര്. അങ്ങനെയല്ല നമ്മൾ ചെറുപ്പക്കാർ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ട നമ്മുടെ മനസ്സിന്റെ ഉള്ളിലും നമുക്കുള്ള കഴിവുകൾ വ്യക്തമായി ഉപയോഗിച്ച് അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നമ്മൾ പോസ്റ്റ് ചെയ്ത് നമ്മൾ അതിൽ നിന്ന് പണം സമ്പാദിക്കണം. അല്ലാതെ നാണം കെട്ട് പണം ഉണ്ടാക്കിയാൽ നാണക്കേടാ, പണം മാറ്റുമെന്ന് പറയുന്ന ആ പോളിസി ഫോളോ ചെയ്യുന്നവരാണ് ഇവര്. നമ്മള് ചെറുപ്പക്കാരങ്ങനെയല്ല, നേരെ മറിച്ച് സംസ്കാര സമ്പന്നരായി വിദ്യാഭ്യാസമുള്ള നാളത്തെ വളർന്നു വരുന്ന യുവ
ഞങ്ങളെ പോലത്തെ.
കേട്ടോ?
ഉം.
മനോജ് മാസ് പുള്ളി അത്യാവശ്യം ഇൻസ്റ്റയിലൊക്കെ ആക്റ്റീവാണ്.
ഉം.
പറഞ്ഞത് കേട്ടോ?
ആ.
അതിന് താഴെ കൊടുത്തിരുന്ന ഫോട്ടോ കണ്ടോ?
ആ.
എങ്ങനെയുണ്ട്? അംഗീകരിക്കുന്നുണ്ടോ?
ചെയ്യുന്നവര് ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യുന്നത്?
ഇത്തരത്തില് ലൈക്കും ആ
ശരീരഭാ അല്ല, ശരീരഭാഗങ്ങളൊക്കെ കാണിച്ച് റീൽസൊക്കെ ഇട്ട് ആ, ഈ പറഞ്ഞ പോലെ ലൈ ലൈ ആ കാണാൻ ആളുകൾ കാണാൻ ആളുകൾ തന്നെ മറ്റേ ഈ എന്താ പറയാ ഒരു ചൊല്ലുണ്ട്, ഉം എന്തുവാ, നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി മൂന്നാർന്നും വരും എന്നൊരു ചൊല്ലുണ്ട് പണ്ടത്തെ.
കാണാൻ ആളുകളുണ്ടല്ലോ, അത് അയാള് പറഞ്ഞല്ലോ. എന്താ? ഉം ഉം. അപ്പൊ
ഉം അതേപോലെ ഈ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് കുറെയൊക്കെ ഉള്ളത് തന്നെയാണ്.
ഉം.
അവിടെ സ്ത്രീ സൗന്ദര്യം, സ്ത്രീ ശരീരം പൊതിഞ്ഞു വെക്കേണ്ടത് തുറന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ ആളുകൾ വരും.
ഉം.
അതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
പക്ഷെ അത് ഉപയോഗപ്പെടുത്തി ആ, ഇത്തരത്തിൽ പണം സമ്പാദിക്കുന്നത് ഒരു നമ്മുടെ നാട്ടിൽ പറയും, തറവാട്ടിൽ പിറന്ന പെണ്ണുങ്ങൾക്ക് നല്ലതാണോ? ആണോ?
അല്ല അല്ല,
ഏ അല്ല. അപ്പൊ അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഫോളോവേഴ്സിനെ ഉണ്ടാക്കുക, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ്.
കാണാൻ ആളുകളുണ്ടല്ലോ, അപ്പൊ പിന്നെ അവര് കാണിക്കുന്ന അതന്നെ.
അപ്പൊ കാണാൻ ആളുകൾ ഉണ്ടെങ്കിലേ ഇപ്പൊ രേണു എന്തും കാണിച്ചു കൊടുക്കുവോ?
ഞാനതിനെ എന്ത് കാണിക്കുന്നു പറഞ്ഞില്ല, ചെയ്യുന്നവര് ചെയ്യട്ടെ എന്നാ ഞാൻ പറഞ്ഞോളൂ.
ഏഹ് അപ്പൊ അല്ല, ന്യായീകരണം കേട്ടപ്പോ അങ്ങനെ തോന്നി.
അല്ല അല്ല ചേട്ടാ, സ്ത്രീകളെ മാത്രമായിട്ട് പറയുന്ന പോലെ തോന്നിയോണ്ടാ ഞാൻ പറഞ്ഞത്.
ഉം
അയാൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇതിൽ ഫോളോ ചെയ്യുന്ന മിക്കവരും ചെറുപ്പക്കാരായ ആണുങ്ങളാണെന്നാണ് പറഞ്ഞത്, പെണ്ണുങ്ങളില്ല എന്നാ പറഞ്ഞേ.
ഉം ഉം. ആണ് ആണുങ്ങൾക്ക് അല്ല, ആണുങ്ങൾക്ക് കാണിക്കാനുള്ളതൊക്കെ കാണിക്കേണ്ട കാര്യമില്ല.
ആ,
അവര് അത്യാവശ്യം അഭിമാനത്തോടെ, അല്ല, അഭിമാനത്തോടെ ജീവിക്കുന്ന ആളുകളാണ് ആണുങ്ങൾ.
അതല്ല, ചേട്ടൻ പറഞ്ഞു ഇവര് കാണിക്കുന്നോണ്ടാണ് നിങ്ങൾ കാണുന്നേന്ന് അല്ലേ? അപ്പൊ കാണാൻ ആളുകൾ ഉണ്ടായോണ്ടല്ലേ ഇവര് കാണിക്കുന്നേ.
കാണാൻ ആളുകൾ ഉണ്ടാവും, സ്ത്രീ സൗന്ദര്യം കാണാൻ ആൾക്കാരുണ്ടാവും, അതില്ല എന്ന് പറയുന്നില്ല.
ആ ഉം. അതുപോലെ അവരവരുടെ സൗന്ദര്യം കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളുണ്ടാവും.
ആ
ഞാൻ എന്റെ കാര്യമല്ല പറയുന്നത്, അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ടാവും. അവര് കാണിച്ച് ക്യാഷ് സമ്പാദിച്ചോട്ടെ, ആ ഉണ്ടാക്കിക്കോട്ടെ.
ഉം അവര് കാണിച്ച് പൈസ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കൂടുതൽ ഈ ച- പത്തോ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സ് ഉള്ള കൊച്ചു പിള്ളേരാണ് ഇതിന് പിന്നാലെ പോകുന്നത്. അവരുടെ അവർക്ക് ഇത് എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ നമ്മുടെ ഈ നമ്മൾ വാർത്തകളൊക്കെ കാണുന്നില്ലേ, ഇത് പത്താം ക്ലാസ്സുകാരി പ്രസവിച്ചു, ഏതാ ആ, ഒരു ഒരുമിച്ച് പഠിക്കുന്നവനായിരിക്കും ചിലപ്പോ, അതിലെ പോക്സോ കേസ് പിടിയിലാന്ന് എത്ര സംഭവങ്ങൾ ഉണ്ടാവുന്നു.
ഉം. ഓ ഉണ്ട് ഉണ്ട്. ആ ഉം ഉം ഉം.
ഈ സെക്സ് എന്താണെന്നും സെക്സ് എഡ്യൂക്കേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കാലത്താണ്
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ സ്കൂളുകളിലൊരു സെക്സ് എഡ്യൂക്കേഷൻ അങ്ങനത്തെ ഒരു സിസ്റ്റം ഒക്കെ വരുന്നത് നല്ലതായിരിക്കും.
അതൊക്കെ ഈ അങ്ങനെയുള്ള ഈ കൗമാര കാലത്ത് ഉം എന്താ പറയാ, ഒരു മാതിരി കൊരങ്ങന്റെ സ്വഭാവമായിരിക്കും ആർക്കായാലും, ആണായാലും പെണ്ണായാലും, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സമയത്താണ് ഇങ്ങനെ എല്ലാം തുറന്ന് കാണിച്ചു കൊടുത്ത് കുറച്ച് പേരിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ വൈറലായി, അവർക്ക് ഫോളോവേഴ്സായി, പൈസയായി, അതിനു വേണ്ടി ഇങ്ങനെ നടക്കുന്നത്. അപ്പോ ഇത് നല്ലതാണോ?
ആണ്.
അത് അംഗീകരിക്കുന്ന എന്തിനാണ്?
നല്ല നല്ല അംഗീകരിക്കാന്നല്ല, ഇപ്പൊ എല്ലാത്തിനും എല്ലാ ഞാൻ അല്ല, അതായത് ഞാൻ പറയുന്ന എല്ലാത്തിനും അതിൻ്റെതായ രണ്ട് പുറങ്ങളുണ്ടാവും.
അതാണ്. ആ അതാ ഇത് നേരത്തെ പറഞ്ഞു അവരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞു. ഉം. ഉം.
അത് കാണാൻ ആളുണ്ടായോണ്ട് അവര് കാണിക്കുന്നു. അവർക്ക് ഇങ്ങനെയാണ് റീച്ച് കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ പൈസ കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ ചെയ്യുന്നു. ചെയ്യുന്നവർ ചെയ്യട്ടെ, ഞാൻ പറയുന്നത് എന്റെ കാര്യമല്ല, അതാ പറയുന്നത്.
ഉം. ഉം.
ചെയ്യുന്നവരെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? കുറെ പേരൊക്കെ മോശം കമന്റുകൾ ഇടുന്നവരുണ്ട്.
ഉം.
ഇത് കണ്ടിട്ട് ഇത് ചെയ്യുന്നവർക്ക് ബോധമുണ്ട്, എന്ത് ഇത്തരത്തിൽ കാണിക്കാൻ പാടില്ല, ഇങ്ങനെ ആളുകൾ നമ്മുടെ ആ, സ്വകാര്യതയാണ് കാണുന്നത്, ചെറുപ്പക്കാരാണൊക്കെ ഈ കാണിക്കുന്നവർക്ക് അറിയാം.
ഉം. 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 ഉം.
അല്ലാതെ ബോധമില്ലാത്ത കുഞ്ഞു മക്കളല്ലല്ലോ കാണിക്കുന്നത്.
അതെ, പക്ഷെ കാണുന്നത് കുഞ്ഞു മക്കളാണ്.
അപ്പൊ അവർക്ക് ഈ കാണിക്കുന്നവർക്ക് ബോധമില്ലായ്മയല്ലേ, കാണുന്നവർക്ക് അത്യാവശ്യം ബോധമുള്ളവരൊക്കെ തന്നെ കാണുന്ന എല്ലാം കാണുന്ന.
അവർക്ക് ഉം.
ഇപ്പൊ ഇവര് പറഞ്ഞ മാതിരി ഈ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് എല്ലാവരും കുഞ്ഞു മക്കളൊന്നല്ല.
ഉം.
കൗമാരക്കാരെന്ന് പറയുമ്പോ ഒരു പതിനെട്ട് വയസ്സ് വേണ്ട, ഇന്ന് പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടികൾക്കൊക്കെ അത്യാവശ്യം സെക്സ് എഡ്യൂക്കേഷൻ ഉള്ളവർ തന്നെയാണ്.
ആ, ഈ പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ ഇങ്ങനെ ആ, അവന്റെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയുടെ ആ, ശരീര നഗ്നത കണ്ടു കഴിഞ്ഞാൽ അവൻ അവന്റെ അമ്മയെ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് സ്ത്രീകളെ എങ്ങനെ കാണാ?
ആ ഇപ്പൊ ഇന്നലെ ഒരു ന്യൂസ് കണ്ടില്ലേ, സ്വന്തം അമ്മേനെ ഒരു ആള് പീഡിപ്പിക്കാൻ നോക്കി.
ഏ ഉണ്ട്. അല്ല, അതാ ചോദിക്കുന്നത്, ഇങ്ങനെ
അതല്ല, അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്ന ഈ ആണുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവുന്നത് ഈ പെണ്ണുങ്ങളുടെ വസ്ത്രധാരണം കൊണ്ടാണെന്നാണോ?
വസ്ത്രധാരണം എന്നല്ല, ഇങ്ങനെ പൈസ ഉണ്ടാക്കുകയും ഇത് ഒരു ഇതൊരു സോഷ്യൽ ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമാണ്.
പിന്നെ അത് അതാണ് ഞാൻ പറഞ്ഞത്, അത് അവരുടെ ഇഷ്ടം.
അതാ
എല്ലാരും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചേട്ടൻ എന്നെ ചോദ്യം ചെയ്യാം.
ഏ ഏ നി- കൂടുതൽ ഏ, രേണുവിനോട് തർക്കിച്ചിട്ട് കാര്യമില്ല. രേണു, ആ ഞാൻ പിടിച്ച മുയലിന്റെ രണ്ട് കൊമ്പ് എന്നുള്ള.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല.
ഉം.
നമ്മളിപ്പോ ഈ അവരെ ന്യായീകരിക്കുമ്പോ ഈ ചെയ്യുന്നവർക്ക് അറിയാം അവരെന്താണ് ചെയ്യുന്നത്, സൊസൈറ്റിയുടെ മുന്നിൽ എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്. ആ ബോധം അവർക്കില്ലാത്തടത്തോളം കാലം അവരത് ചെയ്യും ചെയ്യും, ഇത് കാണാനുള്ളവർ അത് കാണുകയും ചെയ്യും.
ഉം. ഇതിൽ ഇതേ സെയിം സംഭവമുണ്ട്.
ഉം.
ഈ പെൺകുട്ടികളുണ്ട്, ചെറിയ പെൺകുട്ടികൾ, പത്തും പതിനെട്ടും വയസ്സുള്ള അവർക്ക് അവരെന്താ, എനിക്ക് ഫോളോവേഴ്സ് കൂടണം, അവരും ഈ രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. പല റീൽസും ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അല്ല, പക്ഷെ ചേട്ടൻ പറഞ്ഞു വരുമ്പോ ഇത് പെൺകുട്ടികളുടെ ഒരു ഇതാണെന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ആ,
അപ്പൊ അതിനെയാണ് ഞാൻ ന്യായീകരിച്ചിട്ടുള്ളൂ.
ഇത് ഉം ശരി, എന്തായാലും സമൂഹത്തിന്റെ ഇങ്ങനെ ന്യായീകരിക്കാൻ രേണുവിനെ പോലുള്ള ആളുകൾ ഉണ്ടാവുമ്പോ കൂടുതലൊന്നും പറയണ്ട.
ആ, അല്ല, ഒരു ഒരു വിഭാഗത്തെ മാത്രം ചേട്ടൻ സപ്പോർട്ട് ചെയ്യരുത്.
ശരി, ആ ഉം ശരി.
ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവരുടെ ഇതില് കണക്കാണ്.
ഉം ആണുങ്ങൾക്ക് കുറച്ചുകൂടി മാനവും അഭിമാനവും ഉണ്ട്.
ആ, അത് കണ്ടു, ഈ ഈ ഫോളോവേഴ്സിൽ മൊത്തം ആണുങ്ങളാണെന്ന് അങ്ങേര് പറഞ്ഞല്ലോ.
അത് ഫേക്ക് I D ഒക്കെ ആയിരിക്കും.
അത് ആണുങ്ങളുടെ ഫേക്ക് I D ആയിരിക്കുമല്ലോ. ശരി.